പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരപ്രതിഭയാണ് mohanlal. വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരം ഇന്നും തന്റെ അഭിനയം തുടരുകയാണ്. mohanlal സിനിമകൾ കാണാനുള്ള മലയാളികളുടെ ആവേശം ഇന്നും ചോർന്നുപോയിട്ടില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായി നിൽക്കുകയാണ്. ഇപ്പോഴിതാ പൃഥ്വിരാജ് തന്നെ അത്ഭുതപ്പെടുത്തിയ സംവിധായകനാണെന്ന് പറയുകയാണ് mohanlal. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം പൃഥ്വിരാജിനെ കുറിച്ച് വാചാലനായത്. പൃഥ്വിക്കൊപ്പം വർക്ക് ചെയ്യുന്നത് ശ്രമകരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയ സംവിധായകനാണ് പൃഥ്വിരാജ്. അദ്ദേഹത്തിന് എല്ലാം അറിയാം. പ്രധാനമായും ലെൻസിങ്ങിനെ കുറിച്ച്, എക്യുപ്മെന്റ്സിനെ കുറിച്ചും ആക്ടേഴ്സിനെ കുറിച്ചും ഒക്കെ അറിയാം. സീനിൽ വേണ്ടത് ലഭിക്കുന്നത് വരെ ചോദിച്ചുകൊണ്ടിരിക്കും. വളരെയധികം കമ്മിറ്റഡായ സംവിധായകനാണ്. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുക ശ്രമകരമാണ്. നമ്മളെ തന്നെ സറണ്ടർ ചെയ്യണം. ഈഗോ ഇല്ല. കഥാപാത്രത്തിന് വേണ്ടി ടേക്കുകൾ ചോദിക്കും. ഈ സിനിമ മുഴുവൻ പൃഥ്വിരാജിന്റെ തലയിലാണ്. അത് ഫ്ലോപ്പാകാൻ പറ്റില്ലെന്നും mohanlal പറഞ്ഞു. അതേസമയം പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന ചിത്രമാണ് എമ്പുരാൻ. അതിനാൽ തന്നെ ചിത്രത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങൾ എല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നതും. മോഹൻലാലിന്റെ അഭിമുഖത്തിന് പിന്നാലെ മോഹൻലാലിനെ കൊണ്ട് നിരവധി ടേക്കുകൾ താൻ ചെയ്യിച്ചിട്ടുണ്ട് എന്ന് പൃഥ്വിരാജ് മുമ്പൊരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ചില സമയത്ത് ലാലേട്ടനെ കൊണ്ട് പതിനേഴ് ടേക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ലാലേട്ടന്റെ കുറ്റം കൊണ്ടല്ല, മറ്റ് കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോഴൊക്കെ അസിസ്റ്റന്റോ കൂടെയുള്ളവരോ പതിനേഴാമത്തെ ടേക്കായി എന്ന് പറയും. എന്നാൽ ആ സമയത്തും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മോഹൻലാലാണ്. നിർമ്മാതാവിനോട് പോലും അദ്ദേഹം പറഞ്ഞത് ആന്റണി അയാൾ മനസ്സിൽ കണ്ടതുപോലെ ചെയ്യട്ടെ എന്നാണ്. ഒരു സംവിധായകനായി നിൽക്കുമ്പോൾ സത്യത്തിൽ കുറച്ചൊക്കെ നമ്മൾ അറിഞ്ഞില്ല എന്ന ഭാവം വേണ്ടിവരും. ലാലേട്ടന് ഡേറ്റ് അലർജിയുണ്ട്. അദ്ദേഹത്തിന്റെ പൊടിയുള്ള സ്ഥലങ്ങളിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ലൂസിഫറിൽ ജയിലിനകത്ത് വെച്ചുള്ള ഫൈറ്റ് സീനുണ്ട്. ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഭയങ്കരമായി പൊടിയുണ്ട്. ഷൂട്ട് തുടങ്ങി അരമുക്കാൽ മണിക്കൂർ പോലും എടുത്തില്ല. ലാ ലാലേട്ടന് തീരെ വയ്യാതെയായി. ഷൂട്ട് നിർത്തിവെക്കാമെന്നും പറഞ്ഞു. പക്ഷേ നിർത്തിവെച്ചാലുണ്ടാകുന്ന കുഴപ്പങ്ങൾ എനിക്കും ലാൽ സാറിനും അറിയാം. കുറച്ചു കഴിഞ്ഞപ്പോൾ ലാലേട്ടന് വയ്യ എന്ന് തനിക്കറിയില്ലെന്ന മട്ടിൽ താൻ ഷൂട്ട് തുടർന്നു. കൊച്ചുകുട്ടിയാണ് ലാലേട്ടൻ. ഭയങ്കര രസമുള്ള വീഡിയോ യൂട്യൂബിൽ വന്നാൽ അത് ലാലേട്ടൻ നമുക്ക് കാണിച്ചു തരുന്ന രീതി കാണണം. വീഡിയോ കാണിക്കുമ്പോൾ പലപ്പോഴും ഞാൻ ലാലേട്ടന്റെ മുഖത്താണ് നോക്കുക. ഒരു ഷോട്ട് എടുത്താൽ സാർ ഞാൻ ആ ഷോട്ടൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമെന്നും പൃഥ്വിരാജ് പറഞ്ഞു.